ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ലെസ്ബിയൻ മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. തുടക്കം മുതൽ തന്നെ ഹൗസിൽ ഇരുവരും ചർച്ചയായി മാറിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇരുവരെയും ഒറ്റ മത്സരാർത്ഥികളായാണ് ബിഗ് ബോസ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഇരുവരെയും രണ്ട് മത്സരാർത്ഥികളായി പ്രഖ്യാപിച്ചു. ഇപ്പോഴിരുവരും 75 ദിവസം ഹൗസിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇരുവരുടെയും മത്സരാർത്ഥിത്വത്തിൽ പ്രതികരിക്കുകയാണ് പ്രേക്ഷകർ. ഇരുവരും ഇപ്പോഴും ഒറ്റ മത്സരാർത്ഥികളായി തന്നെയാണ് ഹൗസിൽ നിൽക്കുന്നതെന്ന് പറയുന്ന ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വായിക്കാം. ഞാൻ ആദ്യമായാണ് ബിഗ് ബോസ് പരിപാടി കാണുന്നത്. ഈ സീസണിൽ ബിഗ് ബോസ് എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനം ലെസ്ബിയൻ കപ്പിൾ എന്ന ലേബലിൽ ഇവർ രണ്ടുപേരെ കൊണ്ടുവന്നതാണ്. ആദ്യം ഇവരെ ഒരു മത്സരാർത്ഥി എന്ന നിലയ്ക്കാണ് കണ്ടത്. അതിൽ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ഇവരെ രണ്ടു മത്സരാർത്ഥികളാക്കി മാറ്റിയത് മറ്റു മത്സരാർത്ഥികളോട് കാണിച്ച ഏറ്റവും വലിയ ചതിയാണ്. ഇവരുടെ നോമിനേഷൻ കണ്ടാൽ തന്നെ അറിയാം, ആദ്യം ആദില പറയുന്ന പേര് തന്നെയാണ് നൂറയും പറയുന്നത്. അവൾക്ക് വേറെ ഒരു മാറ്റവുമില്ല. ഇത് ഇന്നലെ സാബുമാൻ തന്നെ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, മറ്റെല്ലാവരും ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഇവർ ടീമായി കളിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് വലിയ ഒരു ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അത് വലിയ അനീതിയാണ്. മറ്റുള്ളവർക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കാത്തപ്പോൾ ഇവരുടെ സംഭാഷണം കേട്ടാൽ മനസ്സിലാകും, ഇവർക്ക് ആരെയും കുറിച്ച് എങ്ങനെ വേണമെങ്കിലും സംസാരിച്ച് മറ്റുള്ളവരെ പ്രേക്ഷകരുടെ മുന്നിൽ കരിവാരി തേക്കാൻ പറ്റുന്നുണ്ട്. അതിലൊന്നാണ് ഷാനവാസിനെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ ദിവസം സീക്രട്ട് ടാസ്ക് നടന്നപ്പോ എല്ലാവരും കൂടെ ഇവരെ വലിച്ചു കീറി ഷാനവാസിനെ പുറത്താക്കണമെന്ന് ഇവർ പറഞ്ഞു. ചെറ്റ സ്വഭാവമുള്ള ഷാനവാസായി ഫോട്ടോ എടുക്കില്ല എന്നും പറഞ്ഞു. ടാസ്കാണെന്ന് പറഞ്ഞപ്പോഴുള്ള കെട്ടിപ്പിടുത്തം മുഴുവൻ അഭിനയം. അനുമോളുമായി ഇവർ കൂട്ടായത് അനുമോളിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞതിനു ശേഷമാണ്. അവളുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് എന്ന് നെവിൻ ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും നൂറ, ആദില എന്നിവർ ഇന്നും ഒരു മത്സരാർത്ഥിയെപ്പോലെ തന്നെയാണ് കളിക്കുന്നത് എന്നും സാബുമാൻ ചൂണ്ടിക്കാണിച്ചു. ക്യാപ്റ്റൻസി നോമിനേഷനിൽ നൂറയുടെ പേര് പറയാതിരിക്കാൻ സാബുമാനെ മിഠായി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വലയിൽ കുരുക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണപ്പെട്ടി നൂറ എടുത്ത് പുറത്തുപോണം, അതുവരെ പിടിച്ചു നിൽക്കണം എന്നും ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ഇവരുടെ സംഭാഷണം കണ്ടാൽ മനസ്സിലാകും, ക്യാമറ ഫോക്കസ് കണ്ടാൽ അപ്പോഴൊക്കെ ആരെയെങ്കിലും കുറ്റം പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ കരിവാരി തേക്കാൻ നോക്കുന്നു. അതുകൊണ്ട് ആ വീട്ടിൽ ഇത്രയും നാൾ ഒരു ഇമ്പാക്റ്റ് പോലും ഉണ്ടാക്കാതെയിരിക്കുന്ന നൂറയെയെങ്കിലും പുറത്താക്കാൻ നിങ്ങൾ നോക്കണം. ലെസ്ബിയനാണെന്ന് സമൂഹം അംഗീകരിക്കുന്നില്ല എന്ന സഹതാപത്തോടെ വോട്ട് ചെയ്യരുത് എന്ന് പോസ്റ്റിൽ പറഞ്ഞു.